ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രേണു സുധിയുടെ പുതിയ ഫോട്ടോഷൂട്ടും മേക്ക് ഓവറൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ആൾ ഓരോ ദിവസം ചെല്ലുന്തോറും പുതിയ പുതിയ വെറൈറ്റിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുക. എന്താ പറയുക, ഡ്രസ്സിങ്ങൊക്കെ നോക്ക്, മേക്ക് ഓവറൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും എന്താ പറയുക, ചില ആൾക്കാരോടുള്ള വാശിക്കാണെങ്കിലും അല്ലെങ്കിൽ രേണുവിനെ നെഗറ്റീവ് പറയുന്ന അല്ലെങ്കിൽ വിമർശിക്കുന്നവരുടെ ഓടുള്ള വാശിക്കാണെങ്കിൽ പോലും രേണു ഇപ്പോൾ പുതിയ പുതിയ ഒരു ലുക്കിലേക്കൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല കാര്യം, അവർക്ക് കിട്ടുന്ന ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. അത് സിനിമയായിക്കോട്ടെ, ഷോർട്ട് ഫിലിം, ആൽബം, ഫോട്ടോഷൂട്ടുകൾ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അവസരങ്ങൾ അവരെ തേടിയെത്തുന്നുണ്ട്. അത് തന്നെ ഒരു നല്ല കാര്യമല്ലേ. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വിമർശനങ്ങളും നെഗറ്റീവുകളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കുറച്ച് വൈറലാകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ രേണു സുധി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കിട്ടുന്ന അവസരങ്ങൾ മാക്സിമം അങ്ങോട്ട് യൂസ് ചെയ്യുക. അതിപ്പോൾ ഏത് രീതിയിലായിക്കോട്ടെ, മാന്യമായിട്ടുള്ള രീതിയിൽ അഭിനയമായാലും ഇതുപോലുള്ള ഫോട്ടോഷൂട്ടൊക്കെ ആയാലും കത്തി കയറുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു നല്ലൊരു ബ്രൈഡൽ ലുക്കിലൊരു ഒരു ലാച്ചയൊക്കെ ഇട്ടിട്ട് അതൊക്കെ കിടിലൻ ലുക്കായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളെയും രേണുവിനെ വിമർശിക്കാറുണ്ട്, എങ്കിൽ പോലും നല്ലത് കണ്ടാൽ നല്ലതെന്ന് തന്നെ പറയണം. എനിക്കങ്ങനെ പറയാനാണ് ഇഷ്ടം. വിമർശിക്കേണ്ട അവസരം വരുമ്പോൾ നമ്മൾ വിമർശിക്കുക എന്ന് വെച്ചാൽ ഒരാളെ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ല. അവർ ചെയ്യുന്ന ചില പ്രവർത്തികളെ നമ്മൾ വിമർശിക്കാറുണ്ട്. പക്ഷെ ഇപ്പം അവർ ഈ ഈ കഴിഞ്ഞ ദിവസം ഒരുങ്ങിയ ആ ഒരു ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ നല്ല കിടിലൻ ലുക്കായിരുന്നു. ആ ഒരു എന്താ പറയുക, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇപ്പം ഈ ഒരു മേക്ക് ഓവറും കൊള്ളാം, ഇതൊന്ന് കത്തും. കാരണം ഈ ഒരു വേഷവും ഈ ഒരു രീതിയിലായതുകൊണ്ട് തന്നെ ഇതിൽ ഫോട്ടോസും വീഡിയോസൊക്കെ വരുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ആൾക്കാർ പ്രതികരിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറേയധികം നെഗറ്റീവ് ഇതൊക്കെ കേട്ടാലും നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് പോവാമെങ്കിൽ ഒരു കുഴപ്പമില്ല. അല്ല ഇതിനൊക്കെ മറുപടി കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ വിമർശിക്കുന്നവർക്കെതിരായിട്ട് പരാതി കൊടുക്കുമ്പോഴുമാണ് പ്രശ്നങ്ങൾ വരുന്നത്. ഇപ്പോൾ ബിഗ് ബോസിൽ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് ബിഗ് ബോസിൽ രേണുവിന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഏകദേശം കൺഫേം ആണ്. എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ ജൂ ഓഗസ്റ്റിൽ ആ ഒരു ബിഗ് ബോസ് ഷോ തുടങ്ങും. അപ്പോൾ നമുക്കറിയാം രേണു അതിലുണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാം. അതോടൊപ്പം തന്നെ എന്താ പറയുക, കിട്ടുന്ന അവസരങ്ങൾ നല്ല രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് അവനവൻ്റെ കുടുംബം ത്തിലെ കാര്യങ്ങൾ നോക്കണം, മക്കളുടെ കാര്യങ്ങൾ നോക്കണം, എല്ലാം നോക്കണം. ചില ചില പ്രവൃത്തികളൊന്നും ഒഴിവാക്കിയാൽ ഓക്കെയാണ്. അതായത് ഈ വേണ്ടാത്ത കുറേയധികം പബ്ലിസിറ്റി, അതായത് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് രേണുവിൻ്റെ മെയിൻ ഒരു പരിപാടി എന്ന് പറയുന്നത്. അതുപോലെ ഇനി ചാനലുകളിലൊക്കെ പോയിരുന്ന ഇൻ്റർവ്യൂ അതും മെയിനായിട്ട് ഒഴിവാക്കും. ഉള്ള ചാനലുകളിലൊക്കെ പോയിരുന്ന ഇൻ്റർവ്യൂ കൊടുക്കും, അത് തന്നെ വലിയൊരു രേണുവിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു നെഗറ്റീവാണത്. ഈ കാണുന്ന കാണുന്ന ചാനലിലൊക്കെ എന്തിനാണ് ഇന്റർവ്യൂ കൊടുക്കുന്നത്? എന്തിനാ ഇവർക്ക് ഇപ്പൊ ഇന്റർവ്യൂ ചെയ്താൽ പൈസ കിട്ടും, അതൊരു കാര്യം ശരിയാണ്. എങ്കിൽ പോലും അവർക്ക് ഇപ്പോൾ ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. കിട്ടുന്ന അവസരങ്ങൾ നല്ല രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഈ ഇന്റർവ്യൂ എടുക്കാൻ വരുന്ന ചാനലുകാരുൾപ്പെടെ രേണുവിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടൊന്നും അല്ല അവർ ഇന്റർവ്യൂ എടുക്കാൻ വരുന്നത്. അവർ രേണുവിൻ്റെ ഇന്റർവ്യൂ എടുത്ത് ഇടുമ്പോഴത്തേക്കും അവരുടെ ചാനലിലും റീച്ചാണ്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ രേണു ഓരോ ഇന്റർവ്യൂവിൽ വന്നിരുന്ന ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അത് കാണുമ്പോൾ ആൾക്കാർ വിമർശിക്കും, അല്ലെ നെഗറ്റീവ് പറയും. അതൊക്കെയാണ് സംഭവിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയായിട്ടുള്ള വീണ എന്ന് പറയും, വീണ എസ് നായർ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഇപ്പൊ രേണുവിനെതിരായിട്ട് പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുള്ളൊരു മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ രേണു തന്നെ. പല ഇന്റർവ്യൂകളിലും പോയിരുന്നിട്ട് ഒരുമാതിരി അവരെക്കുറിച്ച് ഓരോ മോശപ്പെട്ട രീതിയിലൊക്കെ പറഞ്ഞു കണ്ടിട്ടാണ് ഇപ്പോൾ രേണുവിനെതിരായിട്ട് അവരിങ്ങനെ ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. എന്തായാലും അതിനിപ്പോൾ എന്താകും എന്നുള്ളതൊക്കെ നമുക്ക് വഴിയേ അറിയാം. എന്തായാലും കൊല്ലം സുധി രണ്ടാമത് കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അതും വീണ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം എന്തായാലും ഉറപ്പാണ്. മൂന്നാമതെയാണ് രേണുവിനെ കല്യാണം കഴിച്ചത്. അതിനിപ്പോൾ എന്തെങ്കിലും ആട്ടെ, നമ്മളൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ അധികം ആൾക്കാർ പറയും അവരെത്ര കെട്ടിയാലെന്താ, ഒന്ന് കിട്ടിയാലെന്താ, രണ്ട് കെട്ടിയാലെന്താ, നിങ്ങളെപ്പോലുള്ളവർക്ക് എന്താണെന്ന് ചോദിച്ച് കുറേ ആൾക്കാർ കമൻ്റ് ഇടാൻ വരും. നല്ലത് പറഞ്ഞാലും കുറ്റം പറയും, ചീത്തത് നമ്മൾ വിമർശിച്ചാലും അതിനെതിരായിട്ട് കമൻ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കിട്ടുന്ന അവസരങ്ങൾ മാക്സിമം നല്ല രീതിയിൽ ഉപയോഗിക്കുക, ഈ അനാവശ്യമായിട്ടുള്ള കോൺട്രവേഴ്സികൾ ഒഴിവാക്കുക. അതുപോലെ ഈ ഒരുപാട് റൊമാൻറ്റിക് ആയിട്ടുള്ള റീൽസുകളൊക്കെ ചെയ്യാതിരിക്കുന്നതാണ് രേണുവിനെ സംബന്ധിച്ചിടത്തോളം നല്ലത്. കാരണം രേണുവിന് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ കൊല്ലം സുധി എന്ന ആ ഒരു കലാകാരനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴും രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സപ്പോർട്ട് കളയാതിരിക്കുക, അല്ലാതെ നല്ല നല്ല അവസരങ്ങൾ കിട്ടുന്നുണ്ടല്ലോ, അതിൽ വിനിയോഗിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്.